ഞങ്ങളുടെ വാഴ എല്ലാം ഒടിഞ്ഞു പോയി കേട്ടോ. ഇതുണ്ട് ഒടിഞ്ഞ് കിടക്കുകയാണ്. എല്ലാ വാഴയും കൊലച്ച വാഴയായിരുന്നു. കൊലച്ച വാഴ നല്ല മൊത്തം ഇതുണ്ടോ, നല്ല ഞാൻ മൂടി വെച്ചത് ഇന്നലെ രാത്രി വന്നിട്ട് കാണാൻ തുറക്കാൻ പോവാണ്.
അത് അയ്യോ, അത് മമ്മി മൂടി വെച്ചാ.
തുറക്കട്ടെ?
ഓ
പേടിക്കോ കണ്ട്?
എന്റെ അമ്മച്ചി, ഇതെന്നതാ ഇത്? അമ്മയ്ക്ക് അജ്ജോ.
അച്ചോ.
ഇതാണ് മമ്മിയുടെ ആശ്ചര്യം.
എത്ര
മമ്മി മമ്മി ഇച്ചോ.
അല്ല, ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ, അവരും ഉണ്ട് ഞങ്ങളും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
എല്ലാരും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വാഴ എല്ലാം ഒടിഞ്ഞു പോയി കേട്ടോ. ഇതുണ്ട് ഒടിഞ്ഞ് കിടക്കുകയാണ്. എല്ലാ വാഴയും കൊലച്ച വാഴയായിരുന്നു. കൊലച്ച വാഴ നല്ല മൊത്തം ഇതുണ്ടോ, നല്ല ഞാൻ മൂടി വെച്ചത് ഇന്നലെ രാത്രി വന്നിട്ട് മൊത്തം കൊല നമ്മൾ മൂടിയിട്ടേക്കുക.
അത് അയ്യോ, അത് മമ്മി മൂടി വെച്ചാ.
മൊത്തം ഫുള്ള് ഇതുണ്ടോ, ഈ മൂത്തില്ല, മൂക്കുന്നതിന് മുമ്പ് എല്ലാം ഒടിഞ്ഞു പോയി.
മൂത്തില്ല കൊല.
ഒടിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിൽ കാരണം ഒടിഞ്ഞതാണ്. ഫുള്ള് ചൂടായിട്ട് ഇതിന് പിണ്ടിയിൽ ഒന്നും
ഇന്നലെ വീട്ടിൽ നിന്ന് അപ്പ വിളിച്ചിട്ട് ചോദിക്കുക കൊലയൊക്കെ എന്തായിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഒടിയാൻ തുടങ്ങിയത്. അപ്പൊ പറയും വെള്ളമില്ലാഞ്ഞിട്ടാണ്.
ഇതിപ്പം ഫുള്ള് മൊത്തം ഒടിഞ്ഞു കേട്ടോ. എല്ലാം അവിടെ ഇവിടെ എല്ലാം ഒടിഞ്ഞ് നമ്മുടെ മൊത്തം കാ പഴുത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ വല്ല പ്രാണിയായിരിക്കും.
ചായനൊരു സാധനം തരാം.
ആ, എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോവും.
പ്രാണിനെ ഞാൻ പിടിക്കുമോ? ഇല്ലില്ല, തരട്ടെ?
ആ ആ പേടിക്കുമോ?
ഇല്ല, നോക്കരുത്, അങ്ങോട്ട് നോക്ക്.
ആ ആ ശരി, വേണ്ട പോടി. എന്ത് പദ്ധതി? വേണ്ട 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 വേണ്ട, എന്നെ വേണ്ട വേണ്ട, എന്നെ തരണ്ട.
പേടിക്കത്തില്ലെന്നേ, സത്യമായിട്ടോ.
നീ കൈ കാണിച്ചാ മതി.
ഞാൻ കാണിക്കണ്ട,
ഏ
അങ്ങോട്ട് നോക്ക്. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്, അങ്ങോട്ടല്ല നോക്ക്.
എന്ത് ചുമന്ന കായ, ചുമന്ന സാധനം ഇത്.
ഇതെന്നാന്നറിയാവോ?
തക്കാളിക്ക ഇത് കണ്ടോ, വരണ്ട് നാശമായി പോയി കേട്ടോ.
ഉണങ്ങിപ്പോയി. പച്ചയായിരുന്നു, പഴുത്ത് ഉണങ്ങി.
ഈ പരുവായി പോയി എന്റെ പൊന്നെ. ഇതുണ്ട് വിത്ത് പാവ.
പക്ഷെ കാണാൻ നല്ല രസമില്ലേ?
എന്നാ ചൂടാടി ഇതിന്.
ചൂട് നല്ല രസമില്ലേ കാണാൻ?
അയ്യോ, ആ അതെ അതെ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
വീഡിയോയില്
ഇത് കണ്ടില്ലേ, ബോള് പോലെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ കൊല ഒടിഞ്ഞെടുക്കുന്ന ബാക്കി ഒടിഞ്ഞെടുക്കുന്ന കാണിക്കാം കേട്ടോ.
ചെറിപ്പഴം പോലെ.
ഇവിടെ ഒന്ന് രണ്ടെണ്ണം നിപ്പുണ്ട്, ഒടിയാൻ നിപ്പുണ്ട്. അഞ്ചാറെണ്ണം ഒടിഞ്ഞു പോയി.
ഇതൊരെണ്ണം ഒടിഞ്ഞു.
അവിടെ ഒരെണ്ണം മണ്ടയിൽ ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുക. അതായത് അതും കാണിച്ചു തരാം. മണ്ട കൊല ഒടിഞ്ഞിട്ട് വെറുതെ തൂങ്ങിക്കിടക്കുക ഒടിഞ്ഞ്.
രണ്ട് ദുരിതങ്ങളായിരുന്നു. ഒന്ന് മൂക്കാതെ പഴുക്കുക,
ആ മൊത്തം മൂക്കാണ്ട് പഴുത്തു. പിഞ്ച് കൊലയെല്ലാം മൂക്കാണ്ട് പഴുത്തു പോവായിരുന്നു. ആ എല്ലാം ഒടിയാൻ തുടങ്ങി.
ഇപ്പൊ അതാ ഒടിയാൻ തുടങ്ങി.
ഈ മഴ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച വാഴക്കൊല,
എല്ലാം ഒരു 15 കിലോ 15 കിലോയ്ക്ക് മണ്ടയുള്ള വാഴക്കൊലയായിരുന്നു.
അയ്യോ ഓ, അലക്കിയിട്ട തുണി കണ്ടോ കിടക്കുന്നത്?
എന്തി
അലക്കിയിട്ട ഇവിടെ നൈറ്റ് കിടക്കുന്ന കണ്ടോ? ഓലെ
അതെങ്ങനെ അവിടെ വന്നേ?
അത് പറന്നിങ്ങോട്ട് വന്നതാ.
ആ കാറ്റ് കൊണ്ടുപോയതാ ഗൈസ്. നമ്മുടെ വാഴക്കൊല ഇതുണ്ട്. വാഴക്കൊല മൂത്തിട്ട് നമുക്ക് പറിക്കാനായിട്ട് വാഴക്ക പറിക്കുമോ ഇപ്പം. ഇതുണ്ടോ, മുക്കാലി എടുത്തുകൊണ്ട് വെച്ചിട്ട് നമ്മളെല്ലാ ദിവസവും വാഴ കയറും. വാഴയുടെ മണ്ടേ കയറിയിട്ട് ഓരോ കായോ ഒന്നും രണ്ട് ഇതൊക്കെ വെറും പിഞ്ച് കൊലയാണ്. ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ പടൽ നമ്മൾ ചെത്തിയെടുത്ത് അടിവശം പഴുത്ത് പോയിട്ട് ചെത്തിയെടുത്ത് ബാക്കി അവിടെ വാഴ തന്നെ നിൽക്കുക. ഗൈസ് വാഴ കാണിക്കാം കേട്ടോ. അപ്പുറത്തേക്ക് മൊത്തം ഒടിഞ്ഞെടുക്കുക, അത് കാണിക്കാം. അതിന് മുമ്പായിട്ട് വേറൊരു കാഴ്ച കാണിക്കാം. നമ്മുടെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച പ്രസവിച്ചിട്ട് വീട്ടിൽ കയറ്റാൻ ഞങ്ങൾ മാറ്റി വെച്ചേക്കുക.
അയ്യോ, അത് ചീറ്റുന്നു.
ചീറ്റിൻ്റെ കടിക്കിട്ടോ അതിൻ്റെ, അത് കടിക്കും. അത് അതിൻ്റെ കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കിടക്കുന്നല്ലേ.
അതിന്റെ കുഞ്ഞിനെ കാണുന്നില്ല.
കുഞ്ഞുങ്ങൾ ഇതിൻ്റെ കീഴ് കാണും, ഇവിടെ ഈ ഷീറ്റിൻ്റെ കീഴ് കാണും.
ആണോ?
ആ ഈ ഷീറ്റിൻ്റെ കീഴെ കാണും അതിൻ്റെ കുഞ്ഞുങ്ങൾ.
ഒരു കാര്യം പറയട്ടെ,
മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
ഈ ജാതിയുടെ ചോട്ടിലേ ആ അതാ അതാ ഒരു തല
ആ ആ അതെ അതെ, ഒരു തല കാണുന്നു. അതേ കുഞ്ഞ്, വേറൊരു കുഞ്ഞ്.
കണ്ടോ?
ആ അതെ അതെ അതെ, കണ്ട് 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 കണ്ടു. അതിൻ്റെ കീഴേ ഉണ്ട്, ആ ഷീറ്റിൻ്റെ അടിയിലുണ്ട് കുഞ്ഞുങ്ങൾ.
അതാ ഷീറ്റിനടിയിന്നാ കേറി വന്നേ.
ആ അതെ അതെ, അതിൻ്റെ അടിയിലുണ്ട്. സുരക്ഷിതരായിട്ട് അവിടെ ഇരിക്കുക. ആ അവിടെ ഇരുന്നോട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പോകണ്ട.
ഇവിടെ പാഷൻ ഫ്രൂട്ടിന്റെ വിത്തുണ്ട് ചായ.
ആണോ?
ഇതാ വിത്തല്ല, മറ്റേ ഇത് തയ്യ് മുളച്ചു.
അതെങ്ങനെ വന്നേ? തൈ മുളച്ചിട്ടുണ്ട്. ആ നമുക്ക് പിന്നെ പറിക്കാം. ആ പൂച്ച ഇപ്പോൾ അവിടെ കിടക്കട്ടെ.
മൂന്നാലെണ്ണം ഉണ്ട്.
അതെയോ?
ആ
ആ ബാ ബാ ബാ, പോവാം പോവാം പോവാം. ഇതുണ്ടോ ഗൈസ്, അടുത്ത വാഴ. ഇതും ഒഴിഞ്ഞിട്ട് നടുവേ ഒടിഞ്ഞ് വീണിട്ട് ഇതും മൂടിയിട്ടേക്കാണ്. കൊല ഇവിടെ മൂടിയിട്ടിട്ടും കാര്യമില്ല. ഇതുണ്ടോ, ഇതിന് പിണ്ടിയേന്ന് ഇതുണ്ടോ, തണ്ടേന്ന് ഇതുണ്ടോ, അടർന്നു പോയി. ഇവിടെ വെച്ചിത് മുറിഞ്ഞു പോയി. ഇതുണ്ടോ, മുറിഞ്ഞ് ഒടിഞ്ഞ് കൊല തൂങ്ങി കിടക്കുക. എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഇല്ലേ, മൂത്തില്ല, മൂടിയിട്ടേക്ക കേട്ടോ.
മൂത്തിട്ടില്ല, പക്ഷേ ഇത്
മൂടിയിട്ടില്ല, അല്ലെങ്കിൽ വെയിലിനിയും കൊണ്ട് പോകും. മൂക്കാൻ ഇനി മൂക്കുന്ന എങ്ങനെയടി, മൊത്തം പോയില്ലേ.
ഇച്ചിരിയെങ്കിലും മൂക്കുവാണേലും പഴുക്കൂലായിരിക്കുമല്ലോ ഇങ്ങനെ വെച്ചാല്.
ആ പഴുക്കും, അവിടെ കിടന്ന് പഴുക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി വെച്ച പോലെ തീർന്നില്ല, അതുകൊണ്ടാണ് ഇത് നമ്മൾ വെട്ടിക്കൊണ്ട് പോകാത്ത കേട്ടോ. ഇങ്ങനെ കിടക്കുക. അതുകൊണ്ട് ഇനിയുണ്ട് വേറെ ഒടിഞ്ഞ് കൊല മണ്ടയിൽ ഒടിഞ്ഞ് നിൽപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാല് കൊറേ പേര് ചോദിച്ചു ഇത് കടയിൽ കൊടുത്തൂടെ.
ആ
കടയിലും വിലയില്ല.
ആ
3 കിലോ കഴിഞ്ഞ ദിവസം 100 രൂപ.
100 രൂപ. ആ അത് നല്ലപോലെ മൂത്തില്ലല്ലോ, അതുകൊണ്ടൊരു ഇതില്ല.
ഇല്ല, ഇതെങ്ങനെ കൊടുക്കുന്ന കറക്കായായിട്ട് കൊടുക്കേണ്ടി വരും.
കറിക്കായിട്ട് കൊടുക്കേണ്ടി വരും, ഒന്നും കിട്ടത്തില്ല.
അത് ഒട്ടും കിട്ടില്ല.
നമ്മളിതുപോലെ കഷ്ടപ്പെട്ട് വിഷമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ സങ്കടമാണ്. എത്ര കഷ്ടപ്പെട്ട് എത്ര നാളത്തെ വാഷിംഗ് മെഷീനിൽ നിന്ന് വന്ന വെള്ളമെല്ലാം പിടിച്ച് സൂക്ഷിച്ച് വെച്ച് ഒഴിച്ച് ഉണ്ടാക്കിയെടുത്താന്നറിയോ, എന്നിട്ട് അത് ഈ പരുവായി പോയത്.
നല്ലോണം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോ നല്ലോണം ആയാണ്.
ആ നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ആയേനെ.
അടിയിലേക്ക് ഇറങ്ങുന്നില്ലല്ലോ.
ആ അതെ അതെ, അപ്പുറത്തെ കൊല കാണിക്കാം ബാ. വേറെയും വാഴ നിപ്പുണ്ട് കഴിച്ചിട്ടുണ്ട് ഇവിടെ.
അതാ
ഇതൊക്കെ വാഴ നിപ്പുണ്ട്, ഇതുണ്ട്. ഇതൊക്കെ ഒടിയാതെ നിൽക്കുന്ന, ഇതെപ്പോൾ ഇന്നോ നാളെയൊന്നും പറഞ്ഞ് നിൽക്കുന്നു. ഇതൊക്കെ എപ്പോൾ വേണേലും നോക്കി നിൽക്കുക.
നോക്കി നിൽക്കുമ്പോഴാ ഒടിയുന്നേ.
ഇതുണ്ടോ, ഈ കൊല ഒടിഞ്ഞ് കിടക്കുക, കാണിച്ചു തരാവേ.
ഇത്
ഇതുണ്ടോ ഗൈസ്, ഈ വാഴ നിപ്പുണ്ട്, പക്ഷെ കൊല ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ആ കെട്ടിയെടുത്ത് വെച്ച് വട്ടം ഒടിഞ്ഞു പോയി, അപ്പോൾ പിണ്ടി ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി.
ഇതും കൊല മൂത്തിട്ടില്ല, പിഞ്ചു കൊലയാണ്. ഇതും ഒരു 10-15 കിലോ ഉള്ളൊരു കൊലയാണ്.
അതിനേക്കാളും മൂപ്പ് കുറവായിരുന്നു.
ആ അതിനേക്കാളും മൂപ്പ് കുറവായി കൊലയ്ക്ക്. എന്നാടി?
സത്യം പറഞ്ഞാലേ ഈ വാഴയുടെ നമ്മളിപ്പോ യൂസ് ചെയ്ത എല്ലാം തീർത്തെന്ന് പറഞ്ഞ വാഴച്ചുണ്ട് മാത്രമേ ഉള്ളൂ.
ആ വാഴച്ചുണ്ട് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഒടിഞ്ഞ അവിടെ വെച്ച് ആ കെട്ടിൻ്റെ അവിടെ വെച്ച് ഒടിഞ്ഞു പോയേ.
അത് ഒന്നും കളയാതെ എല്ലാത്തിന്റെയും നമ്മൾ കറി വെച്ചു.
അത്രയും മണ്ടയിലിട്ട് കെട്ടിയിട്ട്. ആ ആ ആ വലിയ താമസമില്ല ഇതിൻ്റെ.
അതുകൊണ്ട് അവിടെ വെച്ച് ഒടിഞ്ഞു, ഇവിടെ ഇവിടെ വെച്ച് ഒടിഞ്ഞ
ഇതുണ്ട് പിണ്ടിയെല്ലാം ഒരുമാതിരി കറുത്ത് പോയി. ഇതുണ്ടല്ലേ, പൊള്ളലേറ്റ പോലെ.
കേട്ടില്ലേ?
ഇതുണ്ടോ, പൊള്ളലേറ്റ പോലെ ഉള്ളിലോട്ട് പൊള്ളി വെന്തിരിക്കുക അല്ലേ?
ഇതൊക്കെ
ആ വാഴയുടെ പിണ്ടി കണ്ടോ,
ആ വെറുതെ അല്ല ഒടിയുന്നേ.
വെന്തിരിക്കുക അതെല്ലാം വെന്ത്. ആ വെറുതെ ഒടിയുന്നേ, വെള്ളമില്ലാഞ്ഞിട്ട് മൊത്തം വെന്ത് പോയെന്നുള്ളതാണ്. എല്ലാം അങ്ങനെയാ.
ഇവിടെ ഒരു പയറുണ്ടല്ലോ ഇച്ചായ, എന്തൊക്കെയോ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട്
പയറുണ്ട്, ശരിയാവുന്നില്ല.
ആവത്തില്ല.
ആ എങ്ങനെ വെള്ളമില്ലാതെ തന്നെ ഞാൻ
തെങ്ങ് കണ്ടു മഞ്ഞ കളറായി.
നമ്മുടെ തെങ്ങ് ഈ അവസ്ഥയിലായി പോയി കേട്ടോ. മഞ്ഞച്ച് നിൽക്കുന്നുണ്ട്, ഇലയെല്ലാം മഞ്ഞ കളറായി. ഇതും റംബൂട്ടാനും ഒരുമിച്ച് മേടിച്ച് വെച്ചതാണ്. റംബൂട്ടാൻ കരിഞ്ഞ് ഉണങ്ങിപ്പോയി. ഇപ്പോൾ കമ്പ് മാത്രമായിട്ട് നിൽപ്പുണ്ട്.
തെങ്ങ്
നമ്മുടെ വർഷങ്ങളായിട്ടുള്ള മാവ് നിൽപ്പുണ്ട് ഇവിടെ. അതിന് വലിയ ക്ഷീണമൊന്നുമില്ല. അത് അന്ന് മേടിച്ച് വെച്ചപ്പോഴും ഇതുപോലെ നിൽക്കുന്നത്. വർഷം രണ്ടായല്ലേ,
രണ്ടായി 6 മാസം കഴിയുമ്പോ കായുണ്ടാവൂന്ന് പറഞ്ഞു.
6 മാസം കഴിയുമ്പോൾ കായ്ക്കുമെന്ന് തട്ടിപ്പുകാരുടെ ബഹളമാണ്. വീട്ടിൽ കൂടെ അവർ സാധനം കൊണ്ടുവന്നാലും ആരും ദൈവത്തെ ഓർത്ത് മേടിക്കരുത് കേട്ടോ.
അന്നും ഇത് തന്നെ പറഞ്ഞു.
അന്ന് തന്നെ പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് പിന്നെയും പിന്നെയും തട്ടിപ്പ് കിട്ടിക്കൊണ്ടേയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കാന്താരി ചീനി പോലും ഇതുപോലെ കമ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല,
നമ്മുടെ കാന്താരി മുളകിന്റെ അവസ്ഥ കണ്ടോ? കാന്താരി കുറേ ഉണ്ടായിരുന്നു, എല്ലാം ഇതിനെന്തോ അസുഖം വന്നു.
എല്ലാം പോയി. ആ ഇത് മറ്റേ പൂപ്പൽ രോഗം പിടിച്ചതാണ്, മൊത്തം പൂത്ത് നിൽക്കുന്നത് കണ്ടില്ലേ.
വെളുത്തി ഒരു കാ പോലും ഇല്ല, ഒരു കാന്താരി പോലും ഇല്ല. ഇതാ ഇവിടെ ഏതാ നോക്ക്, പാവലുണ്ടായി നിൽക്കുന്നു, എല്ലാം ഉണ്ടായി നിൽപ്പുണ്ട്.
അതിനാ ആ പാവല് അന്ന് കായ്ക്കുമെന്ന് അതെല്ലാം പോകത്തേ ഉള്ളൂ.
അത് കായ്ക്കത്തില്ല. നമ്മ വിത്ത് പിരിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അടുത്ത്
അതെ മമ്മി അടുത്ത വർഷത്തേക്കുള്ള വാഴവിത്ത് മമ്മി വിരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതും എങ്ങനെയാവുമെന്ന് അറിയത്തില്ല.
എന്താവൂന്ന് അറിയില്ല.
നമുക്ക്
വിത്ത് തന്നെ ഒരുമാതിരിയാ.
ആ വിത്ത് തന്നെ ഒരുമാതിരിയാണ്, വിശ്വസിക്കാൻ പറ്റുമല്ല. അപ്പോൾ എന്തായാലും ആ അതെ അതെ.
ഇത് അവർക്ക് കൊടുത്തു നോക്കാം.
അതുപോലെ ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ, അവരും ഉണ്ട് ഞങ്ങളും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
എല്ലാരും
ഒരു പ്രത്യേക സാധനം അങ്ങനെ നമുക്കിവിടെ കിട്ടാനില്ലാത്ത, വളരെ നമ്മുടെ ഇവിടെ കിട്ടാനില്ല, അടുത്തൊക്കെ ഉണ്ട്.
നമ്മുടെ ഇവിടെ കിട്ടാനില്ല.
അപ്പോൾ അത് വലിയ കൊതി, അത് വേണമെന്നുള്ള ആഗ്രഹം.
അപ്പൊ അവക്കും എനിക്കും ഒരാഗ്രഹം.
അപ്പം അതിന് വേണ്ടിയിട്ട്
അപ്പൊ ഞങ്ങള് വിളിച്ച് ചോദിച്ച് സംഭവം അവിടെ സെറ്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം വരാന്ന് പറഞ്ഞ് മേടിക്കാൻ പോകും. അപ്പൊ വീഡിയോ എടുക്കാം.
പോവാണ്. അതെ, അപ്പോൾ അതും ഈ വീഡിയോയ്ക്കകത്ത് ഉണ്ടാവും കേട്ടോ.
ഞാനൊരു സാധനം തരാം രണ്ടുപേർക്കും.
അതെ അതെ അതെ. ഇല്ല, ആ സാധനം ഒരു സാധനം അത് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. പയ്യെ കയറിപ്പോ കയറിപ്പോ. ഒരാൾക്ക് ഞാനും കൊടുക്കാം.
ആണോ?
ആ ഒരാൾക്ക് ഞാൻ കൊടുക്കാം. എൻ്റെ കയ്ത്താ കാണാതെ തിരിഞ്ഞു നിന്നാ, തിരിഞ്ഞു നിന്നാ, തിരിഞ്ഞ് കടിക്കൂലേ? ഇല്ല, കടിക്കുകയല്ലായിരിക്കും അല്ലേ?
മറ്റേ ആ തക്കാളിപ്പഴമാണോ?
എന്നതാ?
പറയില്ല. തരുമോ?
പേടിക്കുമോ നീ? പേടിക്കുമോ? പേടിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ കൊടുക്കാം.
ഓ ചേട്ടായി ഒരു കാരണവശാലും പേടിപ്പിക്കുന്ന സാധനം കൈ പിടിക്കുകയല്ല.
ഇല്ല, ഉറപ്പുള്ള കാര്യമല്ല.
ഇത് രണ്ടും
ചേട്ടായി ഒന്നാം തീയതി
ഞാൻ കൊടുക്കാം.
രണ്ടും രണ്ടായിട്ടോ. പേടിക്കോ?
ഇല്ല,
പേടിക്കരുത്.
റെഡി?
ഇവിടെ ഇവിടെ അവിടെ ഇവിടെ കൊടുത്തിട്ട് അവിടെ കൊടുത്താൽ മതി.
ഇല്ല, രണ്ടുപേർക്കും ഒന്നിച്ചു കൊടുക്കാറ്.
നമ്മൾ വൈകുന്നേരം ഒരു സാധനം കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു. ആ സാധനം എടുക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരും കൂടെ പോകാൻ പറ്റിയില്ല, ഒറ്റയ്ക്കേ പോകാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ പോയി ആ സാധനം എടുത്തോണ്ട് വന്നു. അത് കാണാൻ തുറക്കാൻ പോവാണ്. തുറക്കട്ടെ?
ഓ.
പേടിക്കോ കണ്ട്?
എന്റെ അമ്മച്ചി, ഇതെന്നതാ ഇത്? അയ്യോ, എനിക്ക് വയ്യ, കൊതിയായിട്ട് പാടില്ല.
ഇരുട്ടായി പോയി. ഇതെന്നതാണ്?
തേങ്ങ.
തേങ്ങ.
അമ്മ നോക്കുന്നത് അമ്മയ്ക്ക് ഇതാണ് മമ്മിയുടെ ആശ്ചര്യം.
മമ്മിയുടെ ആശ്ചര്യം കണ്ടോണേ. അച്ചോ, അയ്യോ,
അയ്യോ, ഇന്ന് ചക്ക തിന്ന് ഇടപാട്.
ചക്ക തിന്ന് മടുത്തു.
ദൈവമേ, കൊതിയായിട്ട് പാടില്ല.
കൊതിയാവുന്നോടി.
പിന്നെ
എന്റെ അമ്മേ,
വരിക്കയാണോ അതോ കുഴയോ?
വരിക്ക.
ആ, അപ്പൊ പഴുപ്പിച്ച് തിന്ന്
ആ ഇത് വെട്ടണോ? ആ, ഇത് പഴുപ്പിക്കാന്ന് പറഞ്ഞു.
പഴമല്ല, കഴിപ്പിക്കാം.
ഇത് രണ്ടും വെട്ടണമെന്ന് പറഞ്ഞു. ഇത് ഒരെണ്ണം എടുത്താ പോരെ?
നല്ലോണം മൂത്തായിരിക്കും.
ഏ, ഒരെണ്ണം എടുത്താ മതിയല്ലോ.
ഒരെണ്ണം എടുത്താ പോരെ?
ഈ ചൂട് കുടഞ്ഞിട്ടു. ശരി,
ആ കുഴപ്പമില്ല.
അത് സാരമില്ല.
അതിലെ പൊട്ടും പൊടിയെല്ലാം കൂടി. എങ്ങനെയുണ്ട്?
ദൈവമേ, ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഒരെണ്ണം അങ്ങനെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചു, ഇതായിരിക്കുമെന്നും അറിയായിരുന്നു.
ആ, ഇത് നല്ലതല്ലേ?
ആ
എവിടെ വെച്ചാ വെട്ടുന്നേ? ഇവിടെ വെച്ചിട്ടാ പോരെ?
എടീ, സൂത്രം കാണണമെങ്കി ബാ. എടീ, സൂത്രം കാണണേ വാ. ഇപ്പൊ വരുവാണെ കാണിക്കാം.
കാണിച്ചിട്ടേ വെട്ടാവുള്ളേ.
ഇപ്പൊ വരുവാണെ സൂത്രം കാണിക്കാം.
വെട്ടല്ലേ?
അതിനില്ല, മൂന്നെണ്ണം ഉണ്ടല്ലോ.
നിക്ക് നിക്ക് നിക്ക്, വേണ്ടേ?
ഇനി വാ. അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി വാ, സൂത്രം കാണിക്കാം. അതല്ല, ഇങ്ങോട്ട് വാ.
എനിക്ക് അവൻ വരുന്നുണ്ടെന്നോ?
ശരിക്കും
ആ, ഞാൻ നോക്കിക്കോളാം, നോക്കിക്കോളാം. നോക്കോ, പോയി നോക്കിയിട്ട് നിന്റെ ആ ഒരു ആശ്ചര്യം കൂടെ.
ശരിക്കും സൂത്രം.
എന്നതാണാവോ?
ഏ,
ഇതെടുക്കാവോ?
എത്ര എണ്ണാ?
പേപ്പർ പേപ്പർ ഉണ്ടല്ലോ, പേപ്പർ.
മമ്മി മമ്മി ഇച്ചു.
അല്ല, ഇതെന്നാ കാണിക്കാനാ?
എന്തോ
ഇവിടെ ഒരാള് മുറി തുടങ്ങി.
എത്ര എണ്ണമാ അല്ലേ?
എത്ര എണ്ണ
ഇത് പഴുത്തതാണോന്നെ?
അത് പഴുപ്പിക്കാടി. ആ, ബാക്കി രണ്ടെണ്ണം വേവിക്കാം.
ഇതെന്നതാ? ഒരെണ്ണം ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നോ?
നല്ലതല്ലേ?
ഒരെണ്ണം നമുക്ക് കട്ടപ്പനയ്ക്ക് കൊടുത്തു വിടാം.
ഇനി മേലാ ചോദിക്കുന്നു.
ആ,
ചക്ക ഇങ്ങനെയോ?
ആ,
ആന്നുണ്ട് ആരും മുറിക്കാനാ? പോ.
ചക്ക ഒരെണ്ണം ബൈക്കിന്റെ പുറകെ വെച്ചിട്ട്.
അല്ല, അത് പഴുക്കുമല്ലോ.
അത് പഴുക്കും, പഴുക്കും.
അതിനെ കണ്ടാ അറിയാം അത് പഴുക്കുന്നുണ്ടോ.
ആ, പഴുക്ക.
വരിക്കയാണോ കൂരയാണോ? ആണല്ലേ?
ഉണ്ട്, ഞാൻ എടുത്ത്
ആ, ഇത് നമുക്ക്
ഇങ്ങോട്ട് നോക്കടാ.
വേണ്ടെന്നേ,
വെട്ടാം. ഞാനും കൂടാ.
വേണ്ടെന്നേ.
മറക്കിട്ടില്ല.
ആദ്യം ഇത് എന്നാണ് സാധനം?
വരൂ വരാം വരാം.
ആ, എന്നാ
വാഴയ്ക്കാന്ന്, വാഴയ്ക്കാന്ന്.
വെട്ടക്കുറവുണ്ടേ.
ചാക്ക.
വെട്ടക്കുറവുണ്ടല്ലേ? ഈ ലൈറ്റ്, ആ ഈ ലൈറ്റ് വിട്ടിട്ടുണ്ടല്ലേ? ആ, വീഡിയോയ്ക്ക് വെട്ടക്കുറവുണ്ട്.
അല്ല, വീഡിയോയ്ക്ക് വെട്ടക്കുറവുണ്ടെന്ന് പറഞ്ഞു.
ആ സാരമില്ല, ഇരുട്ടായി പോയി. എന്ത് ചെയ്യാൻ പറ്റുന്നേ?
ഇവിടെ ആള് പണി തുടങ്ങി.
പണി തുടങ്ങിയാ വെട്ടി പീസ് പീസാക്കി അല്ലേ? എന്നാ ഇവനൊക്കെ കൊണ്ടോക്കളോ ആടി.
പിന്നെ
ഞാൻ
ഇല്ല, അവൻ കഴിച്ച്.
ഞങ്ങള് വെട്ടാൻ
കഴിച്ചു കഴിഞ്ഞാ
അല്ല, ആ വരുവാ വരുവാ.
ആ കത്തി കാണുന്ന ഇങ്ങോട്ട് ഒരു ഇത് വരും.
ഒരു വൈൻഡപ്പ്.
കഴിഞ്ഞോ?
അപ്പോ നമ്മുടെ ചക്ക
ചക്ക തിന്നുമ്പോ കാണാം.
കഴിക്കുമ്പോ കാണിക്കാം.
തിന്നുമ്പോ ഇനി കാണിക്കാം അല്ലേ?
പിന്നെ അത് കാണിക്കാം, അത്
ആ അതെ, ചക്കയ്ക്ക് സ്പെഷ്യൽ വേറെ സാധനം ഉണ്ട് കേട്ടോ ഇന്ന്.
ടാറ്റാ.
ആ സ്പെഷ്യലുണ്ട്.
ആ
സ്പെഷ്യൽ ഉണ്ട്. ടാറ്റ കൊടുത്തേ ഇടയ്ക്ക് ഒരു ഇടയ്ക്കത്തെ വൈൻഡപ്പ്. ആ അത് തന്നെ.
നമുക്ക് പോവാ.
Okay okay okay.
കുട്ടനടക്കം ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വേണോ?
നോക്ക്,
ഇതിനപ്പുറം എന്നാ വേണം?
അതെ അതെ, ചക്കവട്ട ഉത്സവമാണ് കേട്ടോ.
എല്ലാവരും ചക്ക വെട്ട് കർമ്മത്തേക്കാണ്. ഉത്സവം.
അതെ.
കുറച്ച് മതി കേട്ടോ, ആരും തിന്നില്ല.
അങ്ങനെ
ആ ആഗ്രഹത്തിന് പുറത്ത് തിന്നത്തേ ഉള്ളൂ ഇച്ചിരി.
ആഗ്രഹത്തിന്റെ പുറത്താണെങ്കിലും ചക്ക ഒന്നും രണ്ടുമല്ല, മൂന്നെണ്ണം കൊണ്ടാ വെച്ചേക്കുന്നത്.
ഇതൊക്കെ ഒരു രസമല്ലേ എല്ലാരും കൂടെ.
അതെ.
ആഗ്രഹത്തിന് പുറത്ത് ഒരെണ്ണമാ പറഞ്ഞത്.
ആ അത് മൂന്ന് പറിച്ചു വെച്ചതാണോ?
ഏത്? ആ മൂന്ന് പറിച്ചു വെച്ചതാ.
ആണോ?
ഫ്രണ്ടോട്ട് അങ്ങനെ കുഞ്ഞെ.
പറിച്ചു വെച്ചിരിക്കുവായിരുന്നോ?
എന്തോ അച്ഛച്ചേട്ടായോ?
എന്തോ
പറിച്ചു വെച്ചിരിക്കുവായിരുന്നു നിങ്ങൾ ചെല്ലുമ്പോ?
ആ പറിച്ചു വെച്ചിരിക്കുവായിരുന്നു. അതെ അതെ,
ആഹാ.
എന്നിട്ടാ വിളിച്ചത് കാണാഞ്ഞിട്ട് ഇനി ചക്ക മുഴുവൻ അവര് തിന്നിട്ട്.
ആ അത് 4 മണിയാകുമ്പോഴത്തേക്ക് വിളിക്കാൻ തുടങ്ങി. അല്ല വരുന്നങ്ങോട്ട് പറഞ്ഞാ.
4 മണിയായപ്പോ പറിച്ചു വെച്ചതാ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ചക്കയൊക്കെ വേവിച്ച് അടിപൊളിയായിട്ട് ഒരാളിവിടെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അല്ലേ?
മമ്മി
എങ്ങനെയുണ്ട് ചക്ക?
അടിപൊളി ചക്ക.
അടിപൊളി ചക്ക. എങ്ങനെയുണ്ട് ചക്ക? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താണ് സ്പെഷ്യൽ കറി? എന്താണ്?
മത്തിക്കറി.
മത്തിക്കറി. നിനക്ക് മാത്രമല്ല മത്തിക്കറി?
എനിക്ക് മാത്രം മത്തിക്കറി.
മത്തിക്കറി, മത്തി വറുത്തതും അത് നിനക്ക് വേണ്ടി സ്പെഷ്യലാണ്.
മത്തി വറുത്തതും ഉണ്ട്. ആ എനിക്ക് വേണ്ടിയല്ല,
ബാക്കിയുള്ള എല്ലാവർക്കും വേറൊരു മീനാണ്, കേരമീനാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാവർക്കും ആർക്ക് വേണേലും കൂട്ടാം.
ആർക്ക് വേണമെങ്കിലും കൂട്ടാം,
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരിക്കുകയാണ്. ഞാൻ മാത്രം അവിടെ ഇരുന്നില്ല, വീഡിയോ എടുത്തുകൊണ്ടാണ്. ആദിക്കുഞ്ഞ് ഇതിലെ നടപ്പുണ്ട്. ആദിക്കുഞ്ഞിനെ കാണിക്കുന്നില്ല, ചൂലൊക്കെ ആയിട്ട് നടപ്പുണ്ട്. ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആദിക്കുഞ്ഞിനെ കാണിക്കാത്തത്. അപ്പോൾ ചക്ക എങ്ങനെയുണ്ട്?
കഴിക്കാം.
അടിപൊളിയാണോ?
അല്ല
ഒരുപാട് നാളായോ ചക്ക കഴിച്ചിട്ട്?
പിന്നില്ലേ, ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം കഴിച്ചു.
എന്നായിരുന്നു കഴിച്ച ലാസ്റ്റ്?
ഈ വർഷം രണ്ടാമത്തെ ചക്കയാ.
ഈ വർഷം രണ്ടാമതാ?
അത് നമ്മളിവിടെ വെച്ച് കഴിച്ചില്ലേ?
അതേ ഉള്ളല്ലേ, അല്ലാണ്ട് കഴിച്ചിട്ടില്ല അല്ലേ?
എന്റെ മമ്മി ഇവിടെ ഇതുപോലൊരു മമ്മി
മമ്മി ഇന്നെങ്കിൽ ഇവിടെ മമ്മി കഴിക്കാതിരുന്ന ഒരു 10 പ്രാവശ്യം മമ്മി എഴുന്നേറ്റ് പോകും കേട്ടോ.
എണീറ്റ് എന്നാ കാണിക്കാൻ പോകുന്നതാന്ന് എനിക്ക് അറിയത്തില്ല.
അപ്പൊ ഇഷ്ടപ്പെട്ടോ ചക്ക? ഇഷ്ടപ്പെട്ടോ? എല്ലാ ഉപ്പും എല്ലാ പാകത്തിനല്ലേ?
എന്നോടാണോ ചോദിച്ചത്?
അല്ല, ഞാൻ മൊത്തത്തിലാ ചോദിച്ചേ.
ചക്ക
വാ, കഴിക്കുക, കഴിച്ചു
അപ്പോ
വാ വന്നിരിക്കും.
നോക്ക്.
ഞങ്ങള് ചക്ക കഴിക്കാൻ പോവാണ്.
ഞങ്ങളെല്ലാം കഴിച്ചു തുടങ്ങി.
എല്ലാവർക്കും അപ്പൊ എല്ലാവർക്കും എന്തുണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെ ചക്ക വേവിച്ചതും മീൻകറി, ചക്കപ്പുഴുക്കം മീൻകറി. അപ്പോൾ നമ്മൾ ചക്ക കഴിക്കാൻ പോകുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു,
ചേട്ടൻ എല്ലാരും കഴിച്ചു തുടങ്ങി. വാ ചേട്ടൻ വന്ന് വീട് എടുത്തോണ്ടിരിക്കും.
അതെ അതെ, എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യ, അതുകൊണ്ട് ഞാനും പെട്ടെന്ന് വെച്ചിട്ട് പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാതെ.
ഞങ്ങളുടെ തീർന്നു കഴിയുമ്പം അതുകൂടെ എടുക്കും ഞങ്ങള്.
അതെ അല്ലേ, അത് ഞാൻ സമ്മതിക്കുകയില്ല.
കഴിക്കും.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വേഗം വന്നല്ല തീരും.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.
ഓ, ഇവിടെ ബൈ ബൈ വെക്കുന്നുണ്ട് ഒരാള്.
അവിടെ ബൈ ബൈ വെക്കുന്നുണ്ട്.
അതെ, ഞാനും ആദ്യക്കൂട്ടനും ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് ബൈ ബൈ.